ഹലോ, രാവിലെ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കി. കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം ഇങ്ങനെ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മച്ചി ഇഡ്ഡലി സാമ്പാറും കഴിക്കാൻ കൊതിയാകുന്നതെന്ന്. അങ്ങനെ ഇന്ന് ഇഡ്ഡലി സാമ്പാറുമാക്കി. പക്ഷേ ആദു മാത്രം കഴിച്ചില്ല. ആദുവിന് ഭയങ്കര പരീക്ഷ പേടി ഭയങ്കരമാണ്. അവൻ പഠിക്കും, പക്ഷെ പഠിക്കുന്നത് ഓർമ്മയിൽ നിൽക്കുന്നില്ല. പരീക്ഷ പേപ്പർ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ അവന് ഭയങ്കര ടെൻഷനാണ്. അങ്ങനത്തെയൊക്കെ വിഷയം അവനുണ്ട്. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചാലും മാർക്ക് വാങ്ങിച്ചാലും സാരമില്ല, മാർക്ക് വാങ്ങിച്ചില്ലെങ്കിലും ഉമ്മച്ചി ഒന്നും പറയില്ല, നീ ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. ഞാൻ എത്ര ധൈര്യം കൊടുത്താലും അവൻ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ കൂടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ മാർക്ക് കിട്ടും, ഇവന് കിട്ടില്ല എന്നുള്ള ഒരു പേടിയായിരിക്കും. പക്ഷെ അവന് ഓർമ്മയിൽ നിൽക്കുന്നില്ല. അതിനിപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? അപ്പോൾ ധൈര്യം കൊടുക്കുക, പിന്നെ പഠിച്ചത് തന്നെ റിവൈൻഡ് അടിച്ച് റിവൈൻഡ് അടിച്ച് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവന് എന്തോ ഒരു ഭയങ്കര ടെൻഷനും പേടിയൊക്കെയാണ്. രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ ഭയങ്കര തിരക്കാണ് ഇവിടെ. എത്ര എത്ര ചെയ്താലും ഞാനിങ്ങനെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം. ചെയ്താലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. അവരെല്ലാം ചെയ്യും, അവരുടെ ബുക്ക് അടുക്കി വെക്കുക, ബാഗ് അടുക്കി വെക്കുക, എല്ലാം അവർ ചെയ്യുമെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാനിങ്ങനെ എനിക്ക് ചെയ്തു കൊടുക്കണം, അതൊരു വിഷയമാണ്. എൻ്റെ കുഞ്ഞു മോനായിരുന്ന മോനാണ് ഇപ്പോൾ എന്നേക്കാൾ വളർന്ന്. എനിക്ക് അവന് മുടി കോതി കൊടുക്കാൻ പോലും എനിക്ക് എത്തുന്നില്ല. അങ്ങനെ അവൻ എനിക്ക് ഇരുന്ന് തന്ന്. എന്താണല്ലേ, എൻ്റെ കുഞ്ഞു മോനായിരുന്നു, എൻ്റെ ആച്ചിപ്പൻ്റെ ഒക്കെ അത്ര ഉണ്ടായിരുന്ന മോനല്ലേ അവൻ. അവൻ എൻ്റെ ഒപ്പം വളർന്നു, എന്നെക്കാൾ വളർന്നു, പൊക്കം വെച്ച്. അപ്പോൾ അങ്ങനെ അവൻ മുടി കോതൂല, ഞാനിങ്ങനെ കോതിയാലേ അവൻ കോതുള്ളൂ, കോതി കൊടുത്താലേ അവൻ കോതുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട് എടുത്തിരിക്കുന്നത് സ്കൂളിൽ നിന്ന് കുറച്ച് ബാക്കിലോട്ടാണ്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എങ്കിലും എനിക്ക് തന്നെ കൊണ്ടാക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. എൻ്റെ മക്കളുടെ കാര്യമൊക്കെ എനിക്ക് തന്നെ ചെയ്യണം. ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ അവർ പോകും, അവരൊറ്റയ്ക്ക് പോകും, എന്നാലും എനിക്കൊരു തൃപ്തി കുറവാണ്. ഞാൻ രാവിലെ കൊണ്ടുവന്നാക്കും. അപ്പോൾ ഈ രണ്ട് കുഞ്ഞു മക്കളെ ഇവിടെ ബീമാപള്ളി സ്കൂളിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ തിരിച്ച് വന്ന് പിന്നെ ആദുവിനെ കൊണ്ടുവന്ന് സെൻറ്റ് ആൻ്റണീസിലാക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷം. Okay, bye.